G C C K M C C സൗജന്യ മരുന്ന് വിതരണം നടത്തി. ഇരിക്കൂർ G C C K M C സിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഏഴ് വർഷത്തോളമായി നടത്തിവരുന്ന അലിവ് ഇ അഹമ്മദ് സാഹിബ് സ്മാരക സാന്ത്വന പദ്ധതിയുടെ ഭാഗമായുള്ള സൗജന്യ മരുന്ന് വിതരണത്തിന്റെ സെപ്റ്റംബർ മാസ വിതരണോദ്ഘാടനം നടത്തി. ഇരിക്കൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങ് ഇരിക്കൂർ സ്റ്റേഷൻ ഓഫീസർ രാജേഷ് ആയോടൻ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എം ഉമർ ഹാജിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ എൻ ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. യു പി അബ്ദുറഹ്മാൻ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ M P Ashraf, C V N Abubakar, Saudi chapter secretary K Rafeeq, P Shihabuddin, P K Nousheer, K Noushad എന്നിവർ സംസാരിച്ചു.
സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലത്തിലെ കഴിഞ്ഞ ഏഴ് വർഷമായി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിച്ചു വരുന്ന ഒരു ചാരിറ്റി സംഘടന, മുസ്ലിം ലീഗിൻ്റെ പ്രവാസത്തിലുള്ള പോഷക സംഘടനയായ G C C K M C C. കഴിഞ്ഞ അഞ്ച് വർഷമായി അഹമ്മദ് സാഹിബിൻ്റെ മരണത്തിന് ശേഷം ഈ അഹമ്മദ് സാഹിബിൻ്റെ പേരിലാണ് അലിവ് സാന്ത്വനം പദ്ധതി എന്ന പേരിൽ G C C K M C C ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നത്.